Welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു ഭാഗ്യത്തിൻ്റെ വലിയൊരു സപ്പോർട്ട് നിങ്ങൾക്ക് ഈ ഒരു സമയം ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അതിനെക്കുറിച്ചാണ് റീഡിങ്. നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് എപ്പോഴും ഒരു കാര്യമുണ്ട്, അതായത് എൻ്റെ ഭാഗ്യം എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന്. അതായത് പല സംഭവങ്ങളും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ദൈവമേ ഭാഗ്യത്തിൻ്റെ സപ്പോർട്ട് എനിക്കുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കത്തില്ലായിരുന്നു എന്ന് നിങ്ങൾക്ക് പലപ്പോഴും തോന്നാറുണ്ട്. പക്ഷേ ഇനിയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പല പ്രശ്നങ്ങൾക്കും ഭാഗ്യത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് ലഭിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഇന്ന് എന്തെങ്കിലും കാര്യത്തിൽ ഒരു സന്തോഷം ലഭിച്ചു എന്ന് വിചാരിച്ചു, നാളെ ആ ഒരു സന്തോഷം നിലനിൽക്കുമോ എന്നുള്ള പേടി നിങ്ങൾക്കുണ്ട്. അതായത് സ്റ്റേബിലിറ്റി ഉണ്ടാകുമോ എന്നുള്ള പേടി നിങ്ങൾക്കുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നല്ലത് നിങ്ങൾ ചെയ്താലും നിങ്ങൾക്ക് ഒരു സന്തോഷത്തിൻ്റെ ആ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നില്ല. ഇന്ന് സന്തോഷമാണെങ്കിൽ നാളെ ദുഃഖം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സന്തോഷം ലഭിച്ചാലും നിങ്ങൾ ആദ്യം ആഗ്രഹിക്കുന്ന ദൈവമേ ഈ ഒരു സന്തോഷം സ്റ്റേബിളായിട്ട് ഉണ്ടാവണേ എന്നാണ്. മറ്റുള്ളവർ മോശകർമ്മം ചെയ്തിട്ടും അവർക്ക് സന്തോഷം ലഭിക്കുന്നു, പക്ഷേ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ ഒരു വിധി എന്ന് നിങ്ങൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. നിങ്ങൾ പലപ്പോഴും മറ്റുള്ളവരെ ദുഃഖിക്കുന്ന ആൾക്കാരുടെ ലൈഫും നിങ്ങളെ ലൈഫും തമ്മിൽ വാച്ച് ചെയ്യും. അതായത് നിങ്ങളുടെ ലൈഫ് നിങ്ങൾ നല്ല രീതിയിലായിരിക്കും, നല്ല കർമ്മം ചെയ്ത് നല്ല രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നവരായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് സന്തോഷം അത് സ്റ്റേബിളായിട്ട് ഉണ്ടാവത്തില്ല. പക്ഷേ മോശം ചെയ്യുന്നവർക്ക് എപ്പോഴും സന്തോഷം സ്റ്റേബിളായിട്ട് ലഭിക്കുന്നു. ഇവിടെ ഭാഗ്യം നമ്മൾക്ക് സപ്പോർട്ടായിട്ട് വന്നാൽ നമുക്ക് ബാക്കി എല്ലാം സപ്പോർട്ടായിട്ട് ലഭിക്കും. സമയം സപ്പോർട്ടായിട്ട് വരും, ഭാഗ്യം സപ്പോർട്ടായിട്ട് വന്നാൽ മാത്രം മതി. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആ ഒരു ഭാഗ്യം നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് വരാൻ പോവുകയാണ്. ഈ ഒരു സമയം പൂർണ്ണമായിട്ടുള്ള ആ ഒരു ബ്രഹ്മാണ്ടവും നിങ്ങളെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഭാഗ്യത്തിൻ്റെ ആ ഒരു ഒറ്റ സപ്പോർട്ട് ലഭിച്ചാൽ തന്നെ ഈ ഒരു പൂർണ്ണമായിട്ടുള്ള പ്രകൃതി അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നു. ഈ ഒരു ടൈമെന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു ഗോൾഡൻ ടൈമാണ്. ഈ ഒരു ടൈം നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് നല്ല രീതിയിൽ ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ലൈഫിലെ എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ തുടക്കം അല്ലെങ്കിൽ അവസാനം, അത് നിങ്ങൾ വിചാരിക്കും, ദൈവമേ ഇതെങ്ങനെ സംഭവിക്കും, ഇതിൽ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും, എവിടെ അവസാനിപ്പിക്കും, ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ ദൈവമേ എന്ന് നിങ്ങൾ വിചാരിക്കുന്നു ഉണ്ടാകും. അത് നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയ എന്തോ ഒരു കാര്യമാണത്. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ നിങ്ങൾ സറണ്ടർ ചെയ്യുക. അതായത് എനിക്ക് ഇതിൽ എന്താണ് തീരുമാനമെടുക്കേണ്ടത്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ദൈവമേ, ഞാൻ അതുകൊണ്ട് അങ്ങയ്ക്ക് ഈ ഒരു കാര്യം സറണ്ടർ ചെയ്യുകയാണ്, അങ്ങനെ വിചാരിച്ച് സറണ്ടർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം നമ്മൾ ചില കാര്യങ്ങളൊക്കെ ദൈവം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടി ദൈവം നമ്മളെ തിരഞ്ഞെടുക്കുമ്പോൾ പകുതി ദൈവം ചെയ്യും, പകുതി നമ്മൾ ചെയ്യും. അപ്പോൾ നമ്മൾ സറണ്ടർ ചെയ്യുക, സറണ്ടർ ചെയ്തിട്ട് ഗോ വിത്ത് ഫ്ലോയിൽ പോവുക.
ഇവിടെ നിങ്ങളുടെ എന്തോ വലിയ ഒരു ടെൻഷനെ ദൈവം വളരെ പെട്ടെന്ന് ഈസിയായിട്ട് നേരെയാക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ എന്താണോ ടെൻഷൻ അടിച്ചിരുന്ന കാര്യം ഈസിയായിട്ട് ദൈവം അത് മാറ്റുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ വരാൻ പോകുന്ന ദിവസങ്ങളിൽ എന്തോ ഒരു സംഭവം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. അതായത് ദൈവം ശരിയായ സമയത്ത് നിങ്ങളെ അവിടെ എത്തിച്ചതുപോലെ അങ്ങനൊരു സംഭവം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും. ഇവിടെ മാസങ്ങളോ ആഴ്ചകളോ അല്ല ഞാൻ പറയുന്ന, വരാൻ പോകുന്ന ദിവസങ്ങളിലാണ് ഈ ഒരു സംഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഒരു പ്ലാനിങ്ങും ചിലപ്പോൾ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടാവത്തില്ല. പക്ഷേ പെട്ടെന്ന് ആ ഒരു സ്ഥലത്ത് നിങ്ങൾ ശരിയായ സമയത്ത് അവിടെ ഉണ്ടാവുന്നത് പോലെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കൂടെ ഉള്ളവർ, നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ പറയും, നിങ്ങളുടെ ടൈം ശരിയായത് കൊണ്ടാണ് നിങ്ങൾ ആ ഒരു ശരിയായ സമയത്ത് അവിടെ എത്തിയത് എന്ന് അവർ പറയും. പക്ഷേ അതൊന്നുമല്ല, യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നുണ്ട് ആ ഒരു ശരിയായ സമയത്ത് നിങ്ങൾ അവിടെ ഉണ്ടാകണമെന്ന്. അതുകൊണ്ടാണ് ദൈവം നിങ്ങളെ അവിടെ എത്തിച്ചത്. പക്ഷേ നിങ്ങൾ ഒരു പ്ലാനിങ്ങോ ഒന്നും തന്നെ ചെയ്യാതെയാണ് അവിടെ എത്തുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ഭയങ്കരമായിട്ട് സന്തോഷമാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് യൂണിവേഴ്സിനോട് നിങ്ങൾ പറയും, thank you universe, എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി എന്നെ ഈ ഒരു സമയത്ത് ഇവിടെ എത്തിച്ചതിന് എന്ന്. ഇവിടെ എന്താണോ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത് അത് നിങ്ങളുടെ ഭാഗ്യം അനുസരിച്ച് സംഭവിക്കുന്നതാണ്. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാർക്കും സ്റ്റാർട്ടിങ്ങിൽ ഭയങ്കര സ്ട്രഗിളിങ് അനുഭവിച്ചവരാണ് നിങ്ങൾ. അതായത് 30 വയസ്സ് വരെയൊക്കെ ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് സ്ട്രഗിളിങ്ങിലൂടെ കടന്നു പോയവരായിരിക്കാം. ചില ആൾക്കാർ അതിന് ശേഷം 30 വയസ്സിന് ശേഷവും സ്ട്രഗിളിങ് അനുഭവിച്ചവരാണ്. പക്ഷേ ഈ ഒരു ഏജ്, അതായത് 35, ഒരു 40 അല്ലെങ്കിൽ 50 വയസ്സ് കഴിയുമ്പോൾ, അതായത് നമുക്കൊരു മെച്യൂരിറ്റി വരുന്ന സമയം ഏതാണോ ആ സമയത്തായിരിക്കും നമ്മുടെ ലൈഫിൽ ഭാഗ്യത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് നമുക്ക് ലഭിക്കുന്നത്. അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു റേസിൽ എല്ലാവരും മുന്നോട്ട് വന്നു, പക്ഷെ ഒരു കുട്ടി മാത്രം വീണുപോയി. ആ വീണ കുട്ടി വീണ്ടും എണീച്ച് ഓടാൻ ശ്രമിക്കുന്നു, വീണ്ടും വീഴുന്നു, വീണ്ടും ഓടാൻ ശ്രമിക്കുന്നു, വീണ്ടും വീഴുന്നു. അങ്ങനെ ലാസ്റ്റ് ആ ഒരു വിജയത്തിൻ്റെ ആ ഒരു പടി അത് കയറുന്നു. അതേപോലെ നിങ്ങളുടെ അവസ്ഥയും, അതായത് ഒത്തിരി സ്ട്രഗിളുകൾ കഴിഞ്ഞാണ് നിങ്ങൾ ഈ ഒരു ഭാഗ്യത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് കിട്ടുന്ന ആ ഒരു സമയത്തിലെത്തിയിരിക്കുന്നത്. ഇനി ഒരു പ്രാവശ്യം ആ ഒരു കുട്ടി ജയിച്ചാൽ പിന്നെ ഒരിടത്തും ആ കുട്ടി നിൽക്കത്തില്ല, പൊയ്ക്കൊണ്ടേയിരിക്കും. അതേപോലെയാണ് നിങ്ങളുടെ കാര്യം. ഒരിക്കൽ നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ സപ്പോർട്ട് ലഭിച്ചാൽ പിന്നെ അങ്ങോട്ട് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ ഒരു കാര്യത്തിൽ സന്തുഷ്ടരാവുന്ന ആൾക്കാരല്ല. അതായത് ഒരു കാര്യം ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ വേറെ പല കാര്യങ്ങളും ചെയ്യുന്നതായിട്ട്, സമയം വെറുതെ എന്തിനാ വേസ്റ്റാക്കി കളയുന്നത് അങ്ങനെ ചിന്തിച്ച് അതിൻ്റെ കൂടെ തന്നെ വേറെ കാര്യങ്ങളും ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് നിങ്ങളുടെ ആ ഒരു പ്രൊഫഷൻ എന്താണോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കരിയർ എന്താണോ അതനുസരിച്ച് സമയം വേസ്റ്റാക്കാതെ എന്താണോ നിങ്ങൾക്ക് ചെയ്യേണ്ടത് അത് നിങ്ങൾ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഫാമിലിക്ക് വേണ്ടി ഒരു സമയം മാറ്റിവെക്കുക, പ്രൊഫഷണൽ ലൈഫിന് വേണ്ടി ഒരു സമയം മാറ്റി വയ്ക്കുക, അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ബാലൻസിൽ കൊണ്ടുപോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ഇവിടെ 19 ആണ് നിങ്ങളുടെ ബർത്ത് ഡേറ്റ് എങ്കിൽ, അല്ലെങ്കിൽ 1 അല്ലെങ്കിൽ 9 അല്ലെങ്കിൽ 19 ഒക്കെയാണ് നിങ്ങളുടെ ബർത്ത് ഡേറ്റ് എങ്കിൽ ഒരു സമയം നിങ്ങൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ അനുഭവിക്കുന്ന ആളായിരിക്കും. പക്ഷെ അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വച്ചടി വച്ചടി കയറ്റമായിരിക്കും. ഇവിടെ 19 നമ്പർ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 1 നമ്പർ കൂടുതലായിട്ട് നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ ഈ ഒരു നമ്പർ സൂചിപ്പിക്കുന്നത് നിങ്ങൾക്കൊരു സപ്പോർട്ട് ഉറപ്പായിട്ടും യൂണിവേഴ്സിന്റെ കിട്ടും എന്നാണ്. അതായത് നെയിം ഫെയിം എല്ലാം നിങ്ങൾക്ക് ലഭിക്കും ജീവിതത്തിൽ എന്നാണ്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ശക്തിയിൽ, നിങ്ങളുടെ ആ ഒരു പ്രയത്നത്തിൽ കുറേ കാര്യങ്ങൾ സ്വന്തമാക്കും. നിങ്ങൾക്ക് പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ഉണ്ടാവത്തില്ല. ആ രീതിയിൽ നിങ്ങൾ ഉയരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു ഭാഗ്യം നിങ്ങൾക്ക് ഉറപ്പായിട്ടും സപ്പോർട്ട് നൽകുക തന്നെ ചെയ്യും. ഇവിടെ ഈ ഒരു സമയം നിങ്ങൾക്ക് തേർഡ് ഐ ചക്രയിൽ ഒരു വൈബ്രേഷൻ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അല്ല എങ്കിൽ 77 നമ്പർ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ബ്രൗൺ കളർ ഡോഗ് നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കും. ഇതല്ല എങ്കിൽ നിങ്ങളുടെ ആ ഒരു ശ്രദ്ധ നിങ്ങളുടെ ഗ്രഹനില ഏതെങ്കിലും ജ്യോത്സ്യനെ കൊണ്ട് കാണിക്കുക, അങ്ങനെ അതിലേക്ക് ശ്രദ്ധ തിരിയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ നിങ്ങളുടെ രാശി റിലേറ്റഡ് ആയിട്ട് രാശിഫലം നിങ്ങൾ കാണുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ടാരോ റീഡിങ് നിങ്ങൾ കൂടുതലായിട്ട് കാണുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ ഫ്യൂച്ചർ റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ കൂടുതലായിട്ട് അറിയാൻ ശ്രമിക്കും. ഇവിടെ നിങ്ങളുടെ ആ ഒരു ഇൻഡ്യൂഷൻ എന്താണോ അത് നിങ്ങൾക്ക് വേണ്ടി ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വർക്ക് ആവുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ആ ഒരു തേർഡ് ഐ ചക്ര ആക്റ്റീവ് ആകുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അതായത് തേർഡ് ഐ ചക്ര നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ഉണ്ടാകും. ഇനി നിങ്ങൾക്ക് തോന്നുകയാണ് എനിക്ക് ആരോടും സംസാരിക്കേണ്ട, എലോണായിട്ടിരുന്നാൽ മതി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് കേതുവിന്റെ എനർജിയാണ്. ചില സമയം കേതുവിന്റെ എനർജി ഒരിക്കലും നെഗറ്റീവ് ആയിരിക്കത്തില്ല, പോസിറ്റീവ് ആയിരിക്കും. അതായത് നിങ്ങളുടെ പൂർവ്വജന്മത്തിലെ ആ ഒരു കർമ്മത്തിന്റെ ഫലം നല്ല രീതിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണത്. ചില സമയം നിങ്ങൾക്ക് പുറത്ത് പോകേണ്ട കാര്യം വന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കുകയാണ് വേണ്ട, ഈ ഒരു സമയം പോകണ്ട, എന്റെ മനസ്സ് ഹൃദയം പറയുന്നു ഇപ്പോൾ പോകണ്ട എന്ന്. അപ്പോൾ നിങ്ങൾ അത് കേട്ടിട്ട് പോവാതിരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നു, ആ ശരിയായ തീരുമാനമാണ് ഞാൻ എടുത്തത്, അന്ന് ഞാൻ അങ്ങനെ പുറത്ത് പോയിരുന്നെങ്കിൽ എനിക്ക് അങ്ങനെ സംഭവിച്ചേനെ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ ആ ഒരു ഭാഗ്യത്തിന്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉള്ളത് കൊണ്ടാണ് നേരത്തെ കൂട്ടി നിങ്ങൾക്ക് തോന്നിയത് എനിക്ക് ഈ സമയം പുറത്ത് പോകണ്ട എന്ന്. ഇവിടെ നിങ്ങളുടെ ഇൻഡ്യൂഷൻ നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് പല കാര്യങ്ങളും നേരത്തെ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ആരുടെ കൂടെ നടന്നിട്ടുണ്ട്. അതായത് ആരോ പുറത്ത് പോവാമെന്ന് വിചാരിച്ചു, പക്ഷേ നിങ്ങളുടെ ഇൻഡ്യൂഷൻ നിങ്ങളോട് പറഞ്ഞു ഇപ്പോൾ ശരിയായ ടൈമല്ല, പോകണ്ട എന്ന്. പിന്നെയാണ് നിങ്ങൾക്ക് മനസ്സിലായത് അന്ന് ആ സ്ഥലത്ത് പോയിരുന്നെങ്കിൽ അങ്ങനെ ഒരു അപകടം ഉണ്ടായേനെ, നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും ഒരു നഷ്ടം ഉണ്ടായേനെ എന്ന്. അത് ആർക്കോ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ നല്ല കർമ്മം നിങ്ങൾക്ക് നല്ല ഒരു വഴിയാണ് കാണിച്ചു തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരിക്കലും ഇനി സ്റ്റക്കായിട്ട് നിൽക്കേണ്ടി വരത്തില്ല ഒരിടത്തും.
ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഭഗവാന്റെ രൂപത്തിൽ കൃഷ്ണ ഭഗവാനെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് പ്രതിസന്ധിയിലായാലും കൃഷ്ണ ഭഗവാൻ നിങ്ങളുടെ കൈ പിടിച്ച് ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ഇവിടെ നിങ്ങളുടെ ആ ഒരു കർമ്മം നല്ലതായതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഫിനാൻഷ്യൽ മെറ്റീരിയൽ ചേഞ്ചസ് ഉറപ്പായിട്ടും കൊണ്ടുവരിക തന്നെ ചെയ്യും. നിങ്ങളുടെ ഭാഗ്യം നിങ്ങൾക്ക് ഒത്തിരി ക്യാഷ് തരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു ബുദ്ധിയുടെ ആധാരത്തിൽ നിങ്ങളുടെ ലൈഫിൽ ക്യാഷ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതായത് ഒരിക്കലും നിങ്ങൾക്ക് ക്യാഷിൻ്റെ ബുദ്ധിമുട്ട് ഉണ്ടാവത്തില്ല, വന്നുകൊണ്ടേയിരിക്കും. ഇനി നിങ്ങൾ ഒരിക്കലും സമയം വേസ്റ്റാക്കി കളയാൻ ശ്രമിക്കത്തില്ല. എത്ര സമയമുണ്ടെങ്കിലും നിങ്ങൾ എന്തെങ്കിലും പഠിക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഓരോ സമയത്തും നമ്മളെ ആരാണ് സഹായിക്കുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ആരാണ് നമ്മുടെ മോശം ആഗ്രഹിക്കുന്നത്, ആരാണ് നമ്മുടെ നല്ലത് ആഗ്രഹിക്കുന്നത് നമുക്ക് ഒരിക്കലും അറിയാൻ സാധിക്കത്തില്ല. നിങ്ങൾ പല പ്രാവശ്യവും ഓരോ ഡയറക്ഷൻ ചൂസ് ചെയ്യുന്നു. ആ ഒരു ചൂസ് ചെയ്യുന്ന ഡയറക്ഷനിൽ ചില ആൾക്കാർക്ക് മനസ്സിലാവും നിങ്ങൾ ഈ ഡയറക്ഷനാണ് ചൂസ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അവർ ആ ഒരു ഡയറക്ഷനിൽ എന്തെങ്കിലും തടസ്സം സൃഷ്ടിക്കും. അതായത് നിങ്ങളുടെ ആ ഒരു ഡയറക്ഷൻ മാറാൻ വേണ്ടി, നിങ്ങൾ അങ്ങനെ പോയാൽ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താതിരിക്കാൻ വേണ്ടി അവർ പല കാര്യങ്ങളും ചെയ്യും. ഇവിടെ നിങ്ങളുടെ അടുത്ത ബന്ധുക്കളായിരിക്കത്തില്ല ചിലപ്പോൾ നിങ്ങളെ വഴിയിൽ തടസ്സം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന. നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാർ ചിലപ്പോൾ നിങ്ങളുടെ വളരെ ദൂരത്തുള്ള ബന്ധുക്കൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരായിരിക്കാം നിങ്ങളുടെ പോണ വഴിയിൽ തടസ്സം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. അവർ എപ്പോഴും നിങ്ങളുടെ ഡയറക്ഷൻ ചേഞ്ച് ആക്കാൻ വേണ്ടി, നെഗറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ വേണ്ടി ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഉപദേശങ്ങൾ നിങ്ങൾക്ക് തരുന്നു. അവർ നിങ്ങളുടെ ഫാമിലിയെ പോലും ഇങ്ങനെ അവരുടെ ആ ഒരു വാക്കിൽ വീഴ്ത്താൻ ശ്രമിക്കും. നിങ്ങൾ പോകുന്ന വഴി തെറ്റാണ്, അതുകൊണ്ട് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണം, ആ വഴി പോകരുതെന്ന് പറയണമെന്ന് ഫാമിലിയെ പോലും ഉപദേശിക്കും. ഇങ്ങനെ ആ ഫാമിലിയെ ഉപദേശിക്കുമ്പോൾ ഫാമിലി വിചാരിക്കും, ആ നിങ്ങൾ ചിലപ്പോൾ മോശം വഴിയിൽ എത്തിപ്പോകും, അതുകൊണ്ട് നിങ്ങളെ സ്റ്റോപ്പ് ചെയ്യാമെന്നുള്ള രീതിയിൽ ഫാമിലിയും ചിന്തിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ഡയറക്ഷനാണോ ചൂസ് ചെയ്യുന്നത്, ആൾക്കാർ ആ ഒരു ഡയറക്ഷൻ്റെ പിറകെ വരുന്നു നിങ്ങളെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ അവർ സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ നിങ്ങളുടെ ലൈഫിൽ ഇനി ഒരു ഡയറക്ഷൻ നിങ്ങൾ ചൂസ് ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുമ്പോൾ അവർ നിങ്ങളിലുള്ള ആ ഒരു ശ്രദ്ധ മാറ്റുന്നു. അപ്പോഴാണ് നിങ്ങൾക്കൊരു ഡയറക്ഷൻ കിട്ടുന്നത്. ആ ഒരു ഡയറക്ഷനിൽ കൂടെ നിങ്ങൾ പോകുമ്പോഴാണ് നിങ്ങളുടെ ആ ഒരു വിജയ സ്ഥലത്ത് നിങ്ങൾ എത്തുന്നത്. അപ്പോൾ ആദ്യം നിങ്ങളെ ആൾക്കാർ ശ്രദ്ധിക്കും, പിന്നെ നിങ്ങളെ ആൾക്കാർ ശ്രദ്ധിക്കാതെ വരുമ്പോഴാണ് നിങ്ങളുടെ ആ ഒരു സക്സസ്സിൽ നിങ്ങൾ എത്തിപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേ രീതിയിൽ മുന്നോട്ട് പോവുക. എപ്പോഴൊക്കെ കാലി സമയം കിട്ടുന്നു അപ്പോഴെല്ലാം പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ഒരു ഇച്ചിരി പോലും ടൈം നിങ്ങൾ വെറുതെ പാഴാക്കി കളയരുത്. ഇവിടെ നിങ്ങളുടെ കൂടെ എന്തെങ്കിലും ഒരു ജോലി ഉണ്ട് എങ്കിൽ അതിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും സമർപ്പിത ഭാവത്തോടെ അത് ജോലി ചെയ്യുന്നു. അതാണ് നിങ്ങളുടെ ആ ഒരു പ്ലസ് പോയിന്റ്. അത് നിങ്ങൾ എത്രത്തോളം നല്ലതായിട്ട് ആ കാര്യം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നല്ലതായിട്ട് നിങ്ങൾ ചെയ്യുന്നു. ചില സമയം നിങ്ങൾ ആഹാരം കഴിക്കാൻ പോലും മറന്നു പോകും നിങ്ങളുടെ ആ ഒരു ജോലിയോടുള്ള ആത്മാർത്ഥത കൊണ്ട്. അതായത് എന്ത് കാര്യമാണോ നിങ്ങൾക്ക് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആ ഒരു കാര്യം പൂർണ്ണമായിട്ട് ചെയ്തിട്ടേ നിങ്ങൾ ഒരു സ്ഥലത്തുനിന്ന് എണീക്കുക പോലും ചെയ്യുകയുള്ളൂ. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു കഠിനാധ്വാനമാണ് നിങ്ങൾ നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിൽ കൊടുക്കുന്നത്. ഇങ്ങനെ നിങ്ങൾ കഠിനാധ്വാനം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. പക്ഷേ നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളുടെ ഹെൽത്ത് അതും കൂടെ നിങ്ങൾ നോക്കുക. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ അതും നിങ്ങൾ നോക്കി അതും കൂടെ ബാലൻസിൽ കൊണ്ടുപോവുക. കാരണം നല്ല ഒരു ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തും ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അത് നിങ്ങൾ മറക്കരുത്. ഇവിടെ നിങ്ങൾ എന്ത് കാര്യമാണോ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന അതിലൊരു റെക്കഗ്നേഷൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങൾക്ക് 369-ൻ്റെ എനർജി കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നുണ്ടാകും. ഒരു 369-ൻ്റെ എനർജി പറയുന്നത് നിങ്ങളെ സെൻട്രലിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും, നിങ്ങളുടെ മേൽ ന്യായം സംഭവിക്കുക തന്നെ ചെയ്യുമെന്നാണ്. ഈ ഒരു ജന്മത്തിൽ നിങ്ങളുടെ മേൽ ഇത്ര വലിയൊരു ന്യായം സംഭവിക്കാൻ പോവുകയാണ്, നിങ്ങൾ ഒരിക്കലും ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത ന്യായം. നിങ്ങളുടെ ആ ഒരു കഠിനാധ്വാനം കൊണ്ട് എന്തോ വലിയൊരു ന്യായം നിങ്ങൾ ഡിസർവ് ചെയ്യുന്നുണ്ട്. ഇവിടെ മറ്റുള്ളവർ എപ്പോഴും നിങ്ങളെ താഴ്ത്തി സംസാരിക്കും, നിങ്ങളെ കൊണ്ട് ഒന്നും ആവത്തില്ല, നിങ്ങൾ വെറും വേസ്റ്റാണ്, നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല എന്ന്. ആ ആൾക്കാരുടെ മുന്നിൽ നിങ്ങൾ ചെയ്ത് കാണിക്കുക, അപ്പോൾ അവർ അത്ഭുതപ്പെടും. ഇവിടെ ഇങ്ങനെയുള്ളവരോട് സമയമാണ് പറയുന്നത് നിങ്ങളെക്കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്താണോ പ്രാപ്തമായത് അത് ദൈവത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് കൊണ്ടാണ് നിങ്ങൾക്ക് പ്രാപ്തമായതെന്ന് മാത്രം നിങ്ങൾ ചിന്തിക്കുക. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും മിറാക്കിൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ ആ ഒരു കൃപ കൊണ്ട് മാത്രമാണ് ആ ഒരു മിറാക്കിൾ സംഭവിച്ചത്. ഇവിടെ നിങ്ങളുടെ കൈകൊണ്ട് എന്തോ ഒരു വിശേഷമായിട്ടുള്ള കാര്യം ഉണ്ടാവാൻ പോവുകയാണ്. അപ്പോൾ ദൈവം അത് നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ട്, നിങ്ങളുടെ കൈകൊണ്ട് വിശേഷമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്ന്. ഈ ഒരു നിങ്ങളുടെ ആ ഒരു ഭാഗ്യം നിങ്ങളെ ഇത്രമാത്രം സപ്പോർട്ട് ചെയ്യും, നിങ്ങൾക്ക് പേരും പ്രശസ്തിയും എല്ലാം ലഭിക്കും. ഇവിടെ നിങ്ങളുടെ ആ ഒരു പ്രശംസ നിങ്ങൾ മറ്റുള്ളവർക്ക് ഭയങ്കരമായിട്ട് പ്രോബ്ലം ആയിരുന്നിട്ടുണ്ട് എങ്കിൽ ഇനി അവരുടെ മുന്നിൽ ആൾക്കാർ നിങ്ങളെ പ്രശംസിക്കുന്നത് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ആൾക്കാരുടെ മുന്നിൽ നിങ്ങൾക്ക് റെക്കഗ്നൈസേഷൻ ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ ഊർജ്ജം ഇങ്ങനെയാണ്. ഇനി നിങ്ങൾ ആരുടെയും കൺട്രോളിൽ വരത്തില്ല. ഇവിടെ നിങ്ങളുടെ ആ ഒരു വണ്ടി സ്പീഡ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആർക്കും നിങ്ങളെ സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കത്തില്ല. ഇനി ആരെങ്കിലും നിങ്ങളുടെ മാർഗത്തിൽ വരാൻ ശ്രമിച്ചാൽ ഏതെങ്കിലും രീതിയിൽ ആ ഒരു തടസ്സത്തെ ദൈവം തന്നെ മാറ്റുന്നതാണ്. അപ്പോൾ ആരും ഇനി നിങ്ങളുടെ മാർഗത്തിൽ തടസ്സമായിട്ട് വന്ന് ഒരു റിസ്ക്കും എടുക്കാൻ ആഗ്രഹിക്കത്തില്ല.
ഇവിടെ ഇനി നിങ്ങളുടെ കൂടെ ആരെങ്കിലും മോശം പ്രവർത്തിക്കുകയാണെങ്കിൽ അതിൻ്റെ മറുപടി ദൈവം അവർക്ക് കൊടുക്കുന്നതാണ്. ഇവിടെ പല പ്രാവശ്യവും ഒരിക്കൽ നിങ്ങൾക്ക് വേദന തന്ന ആൾക്കാർ തന്നെയായിരിക്കും വീണ്ടും വീണ്ടും വേദനകൾ തരുന്നത്. പക്ഷെ അവർക്ക് ഓരോ വേദന നിങ്ങൾക്ക് തരുമ്പോഴും അതിൻ്റെ ആ ഒരു പരിണിതഫലം അവർ അനുഭവിച്ചു, എന്നിട്ടുമാണ് വീണ്ടും അറിഞ്ഞു വച്ചുകൊണ്ട് നിങ്ങൾക്ക് വേദനകൾ അവർ തരുന്നത്. ഇവിടെ ഇനി ഇങ്ങനെയുള്ള ആൾക്കാരുടെ മേൽ ദൈവം പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും, ദൈവമേ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എനിക്ക് ഈ രീതിയിലുള്ളൊരു ന്യായം ലഭിക്കുമെന്ന്. ഇല്ല എങ്കിൽ നിങ്ങളുടെ കൂടെ തെറ്റ് ചെയ്താൽ ദൈവത്തിന് എന്തുമാത്രം വിഷമം ഉണ്ടാകുമെന്ന് ദൈവം തന്നെ കാണിച്ചു കൊടുക്കും. അപ്പോൾ ഈ രീതിയിലുള്ള ജസ്റ്റിസ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. ചില ആൾക്കാരുണ്ട് തെറ്റായ വഴി ചൂസ് ചെയ്തിട്ട് തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നു, അവരും തെറ്റാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ളവർ അറിയുന്നില്ല ഇവർ വീണ്ടും വീണ്ടും കുഴിയിൽ വീഴാൻ പോവുകയാണ് എന്ന്. പക്ഷേ മോശം ചെയ്യുന്നവർ ഏത് കുഴിയിൽ വീണാലും അവരെ അതിൽ നിന്ന് പിടിച്ചുയർത്താൻ വേറെ ആർക്കും സാധിക്കത്തില്ല ഈശ്വരനല്ലാതെ. കാരണം അവരെ ഒരു പാഠം പഠിപ്പിച്ചിട്ട് ദൈവം അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരികയുള്ളൂ. ഇവിടെ ചില ആൾക്കാർക്ക് അവരുടെ ആ ഒരു ബുദ്ധിയുടെ സപ്പോർട്ട് ലഭിക്കുന്നില്ല. അതുകൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും മോശം വഴിയിൽ കൂടെ പോകുന്നത്. നിങ്ങളെ എത്രമാത്രം ദ്രോഹിക്കാൻ പറ്റുമോ അവർ അത്രമാത്രം ദ്രോഹിക്കുന്നു. പക്ഷെ അവർ മനസ്സിലാക്കുന്നില്ല അവർ കുഴിയിലാണ് വീഴുന്നത് എന്ന്. ഇവിടെ ഒരു വ്യക്തി മറ്റുള്ളവരുടെ ലൈഫിൽ മോശം ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആ വ്യക്തി മനസ്സിലാക്കുന്നില്ല ഒരു സമയം അവർക്കും ഇങ്ങനൊരു അവസ്ഥ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുമെന്ന്. ഇവിടെ സ്പിരിച്വൽ സ്ട്രെങ്ത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇവിടെ എന്തോ ഒരു വലിയ പ്രോബ്ലം അവസാനിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയവും മനസ്സും സന്തോഷിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് എന്ത് പ്രോബ്ലമാണോ ഉള്ളത് അത് ദൈവം ഏറ്റെടുത്തൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാകും നിങ്ങൾക്ക് എന്ത് പ്രോബ്ലത്തിനെ കുറിച്ചാണോ ചിന്ത ഉണ്ടായിരുന്നത് അത് വളരെ ഈസി ആയിട്ട് ദൈവം സോൾവ് ആക്കി എന്ന്. അങ്ങനെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നതാണ്. അതായത് നേരത്തെ ഞാൻ പറഞ്ഞില്ല, എന്തോ വലിയൊരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യം വിചാരിക്കും ഈ ഒരു കാര്യം എങ്ങനെ സംഭവിക്കുക, എനിക്ക് തന്നെ അറിയത്തില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ സമർപ്പിക്കുമെന്ന് പറഞ്ഞില്ലേ, അതേപോലെ തന്നെയാണ് ഈ ഒരു കാര്യവും. ഇവിടെ എവിടെയാണോ നിങ്ങൾ സറണ്ടർ മോഡിൽ ഇരിക്കുന്ന അവിടെ മിറാക്കിൾ ഉറപ്പായിട്ടും സംഭവിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് എന്ത് കാര്യമാണോ ഉറപ്പായിട്ടും പറ്റത്തില്ല എന്ന് തോന്നുന്നത് അവിടെ നിങ്ങൾ സറണ്ടർ മോഡ് ചൂസ് ചെയ്യുക. ഇവിടെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചേഞ്ചസ് അല്ലെങ്കിൽ ഒരു മൂവ്മെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും. അങ്ങനെ ഫിനാൻഷ്യൽ മെറ്റീരിയൽ ലൈഫിൽ ഒരു ഗ്രോത്ത് നിങ്ങൾക്ക് ഉണ്ടാകും. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു സ്ഥിതി ഇങ്ങനെ ക്രിയേറ്റ് ആകും. നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആകും. അപ്പോൾ ഇനി ആൾക്കാർ നിങ്ങളെ കൂടുതലായിട്ട് വിശ്വസിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് ഒരു സമയം നിങ്ങളെ വിശ്വസിക്കാത്ത ആൾക്കാർ നിങ്ങളെ വിശ്വസിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ നിങ്ങൾക്കും മറ്റുള്ളവരോട് വിശ്വാസം ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ നല്ലത് ചീത്ത ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ശരിയായ വ്യക്തി ഏതാണ് മോശം വ്യക്തി ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി ആരുടെയും ചതിയിൽ നിങ്ങൾ വീഴത്തില്ല. ഹാർട്ട് ചക്ര ഓപ്പൺ ആകുന്നതോടെ നിങ്ങൾ ആരെയും മിസ്യൂസ് ചെയ്യാൻ നിങ്ങൾ സമ്മതിക്കത്തില്ല. ഇവിടെ എന്തോ ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിലൂടെ നിങ്ങളുടെ ലൈഫിൽ എന്തോ വലിയൊരു കാര്യം നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
ഇവിടെ ആരെയോ മുന്നിൽ നിർത്തിക്കൊണ്ട് നിങ്ങളുടെ ലൈഫിൽ നല്ലത് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് ഭാഗ്യത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്കുള്ളത് കൊണ്ടാണ്. പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലൊരു വിചാരം വരുന്നു, ഇതൊന്ന് ചെയ്ത് നോക്കാം, അത് സക്സസ് ആവും. ഇല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ നിങ്ങളോട് ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കൂ, അങ്ങനെ നിങ്ങൾ ചെയ്യുന്നു, അത് സക്സസ് ആകുന്നു. അങ്ങനെയൊക്കെ ചില ആൾക്കാർ നിങ്ങൾ കണ്ടിട്ടില്ലേ, അവരുടെ ആ ഒരു കഠിനാധ്വാനത്തിൽ കൂടെ അവർ ചിലപ്പോൾ സക്സസ് കണ്ടെത്തും. പക്ഷെ ചില ആൾക്കാർക്ക് കഠിനാധ്വാനം ഉണ്ടാവത്തില്ല. അവരുടെ ആ ഒരു ഭാഗ്യത്തിൻ്റെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഈസി ആയിട്ട് അവരുടെ സക്സസ് കൈവരിക്കാൻ സാധിക്കും. അപ്പോൾ ഇനി പഴയതുപോലെ നിങ്ങൾക്ക് കഠിനാധ്വാനം ചെയ്യേണ്ടി വരത്തില്ല. അതായത് ഭയങ്കരമായിട്ട് കഠിനാധ്വാനം ചെയ്താലേ ഭാഗ്യത്തിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവത്തില്ല. നിങ്ങൾക്ക് ഈസിയായിട്ട് നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങളുടെ ആ ഒരു ഏകാഗ്രത കൂടും. അതായത് മുന്നേ നിങ്ങളുടെ മുന്നിൽ ആരെങ്കിലും സംസാരിക്കുന്നെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ അവർ പറയുന്നത് മനസ്സിലാക്കാൻ സാധിക്കത്തില്ലായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് പോസ്റ്റുള്ള വ്യക്തി എന്താണോ നിങ്ങളോട് പറയുന്നത് അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നല്ല രീതിയിൽ. ഇവിടെ നിങ്ങളുടെ ബുദ്ധി നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യുന്നത് കൂടാതെ നിങ്ങളുടെ ആ ഒരു ഏകാഗ്രത കൂടുന്നത് കൊണ്ടാണ് ഓപ്പോസിറ്റുള്ള വ്യക്തി എന്താണോ പറയുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏത് സമയം ഏത് രീതിയിൽ വർക്ക് ചെയ്യണം, ഏത് രീതിയിൽ സംസാരിക്കണമെന്ന് നിങ്ങൾക്ക് ഇനി ക്ലിയർ കട്ടായിട്ട് മനസ്സിലാകുന്നതാണ്. നിങ്ങളുടെ ബുദ്ധിയുടെ സപ്പോർട്ടും സമയത്തിൻ്റെ സപ്പോർട്ടും ഏകാഗ്രതയും എല്ലാം ഉണ്ടായത് കൊണ്ട് തന്നെ ഏത് സമയം ഏത് ജോലി ചെയ്യണം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളുടെ ആ ഒരു ബുദ്ധി ഭയങ്കര ഷാർപ്പായിരിക്കും. ഈ ഒരു ഡിവൈൻ ടൈം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ സക്സസ്സിന് വേണ്ടിയും നിങ്ങളുടെ ആ ഒരു ജോയ്ക്ക് വേണ്ടിയാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഒരു സമയം പോലും നിങ്ങൾ വെറുതെ പാഴാക്കി കളയരുത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.